നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നിനക്കെന്താടാ ഫൈസി ഒരവലക്ഷണം പിടിച്ച നോട്ടം? അവനരികിൽ വണ്ടി നിർത്തിയത് മുതൽ സൂക്ഷിച്ചു നോക്കുന്ന ഫൈസിയോട് ക്രിസ്റ്റി ചിരിയോടെ ചോദിച്ചു. ഉം, ഒന്നുമില്ല. ഫൈസി മുഖം വെട്ടിച്ചു. ആ, ഒന്നുമില്ലാഞ്ഞാ മതി, അതാ നിനക്ക് നല്ലത്. അവനെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. ബൈക്ക് സ്റ്റാൻഡിലിട്ടുകൊണ്ട് ക്രിസ്റ്റി താഴെ ഇറങ്ങി. ഓഹോ, എനിക്കല്ലേ ചെറ്റത്തരം മുഴുവൻ കാണിക്കുന്നത് നീ. കുഴപ്പമല്ല വരുന്നുണ്ടെങ്കിൽ അതെനിക്കും. ആഹാ, അന്തസ്. ക്രിസ്റ്റിയെ നോക്കി ഫൈസി പല്ലുകടിച്ചു. അതിന് ഞാനെന്തോ ചെയ്തടാ? ക്രിസ്റ്റി അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, നീ ഒന്നും ചെയ്തില്ലടാ മോനെ. അർദ്ധരാത്രി പെണ്ണൊരുത്തിയെ വിളിച്ച് മുറി കയറ്റിയത് ഈ ഞാനാണല്ലോ. ഫൈസി വീണ്ടും മുഖം വീർപ്പിച്ചു. സത്യത്തിൽ എന്താണ് ചങ്ങായി നിന്റെ പ്രശ്നം? ബുള്ളറ്റിൽ നിന്നിറങ്ങി ക്രിസ്റ്റി അവന്റെ തോൾ കൈയിട്ട് പിടിച്ചു. നീ വിട്ടേ ക്രിസ്റ്റി, അതൊന്നും പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. ഞാൻ വെറുതെ എന്തിനാ വായിട്ടൽക്കുന്നത്? ഫൈസി തോൾ വെട്ടിച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു. ലോകത്തിൽ ആര് പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിലും നീ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവടാ ഫൈസി. നീ പറഞ്ഞാൽ ഞാൻ അനുസരിക്കുകയും ചെയ്യും. എന്നെക്കാൾ നന്നായിട്ട് നിനക്കറിയാലോ അത്. ക്രിസ്റ്റി നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് ഫൈസി മുഖമുയർത്തി നോക്കി. എനിക്ക് എനിക്കെന്തോ ആ അറക്കൽ ഷാഹിദ് ഓനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കവനെ ശരിക്കും അറിയാം ക്രിസ്റ്റി. അവൻ അവനീ കാണുന്ന ഒന്നല്ല, ദുബായിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ ഒറിജിനൽ മുഖം, ഒരു ക്രിമിനലിൻ്റെതാ. വേദനയും കരച്ചിലൊക്കെ കണ്ട് ചിരിക്കുന്നൊരു സൈക്കോ. വേണ്ടായിരുന്നു ക്രിസ്റ്റി. ഫൈസി ക്രിസ്റ്റിയെ നോക്കാതെയാണ് പറയുന്നത്. അവൻ നേരത്തെ ഒരു ചിരിയോടെ ഫൈസിയെ തന്നെ നോക്കിയിരിപ്പാണ്. ഞാനിപ്പോഴും പറയും ഫൈസി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ക്രിസ്റ്റി വല്ലാത്തൊരു ഉറപ്പോടെ പറഞ്ഞു. ഇല്ല, എനിക്കറിയാം. പക്ഷേ ക്രിസ്റ്റി എന്തോ പറയാൻ വന്നത് പാതിയിൽ നിർത്തി ഫൈസി പിന്നൊന്നും പറയാതിരുന്നു. ഡാ, ക്രിസ്റ്റി വിളിക്കുമ്പോൾ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ജീവനുള്ള ഒരു പാവം പെണ്ണ്, ആരും ഇല്ലടാ അതിന്. അനുഭവിക്കുന്ന വേദനകളൊന്ന് ഷെയർ ചെയ്യാൻ പോലും. ജീവനും മാനവും കയ്യെ പിടിച്ചുകൊണ്ട് ഭയന്ന് വിറച്ച് നിൽക്കുന്നവളോട് ഞാൻ എങ്ങനെയാടാ ഫൈസി ലോജിക്ക് പറയുന്നത്? ക്രിസ്റ്റി പതിയെ, വളരെ പതിയെ പറഞ്ഞു. അപ്പോഴും ഫൈസിയൊന്നും പറഞ്ഞില്ല. അതേ മൗനത്തോടെ തന്നെ ഇരുന്നു. പാത്തുവിനെക്കുറിച്ച് തൻ്റെ മനസ്സിലുള്ളത്, ആ മനോഹരമായ ഫീലിനെക്കുറിച്ച് ഫൈസിയോട് പറയണോ എന്നാണ് ക്രിസ്റ്റി അന്നേരവും ആലോചിച്ചത്. അതുകൂടി അറിയുമ്പോൾ ഇവ മിക്കവാറും ഉടവാളെടുത്ത് തുള്ളുന്നറിയാവുന്നതുകൊണ്ട് തന്നെ അതവനോട് അപ്പോൾ പറയേണ്ടെന്ന തീരുമാനത്തിൽ ക്രിസ്റ്റി ഉറച്ചു നിന്നു. ഇന്നത്തെ കാലാണ് ക്രിസ്റ്റി, എല്ലാവർക്കും സ്വന്തം കാര്യത്തിലും വലിയൊരു കാര്യമില്ല. അവൾ ആരും ആയിക്കോട്ടെ, പിടിക്കപ്പെട്ട അവൾക്ക് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് നമ്മൾ ഒരിക്കലും പറയാൻ കഴിയില്ല, ഇല്ലേ? ഗൗരവത്തോടെ ഫൈസി പറഞ്ഞു. ക്രിസ്റ്റി ഒന്നും പറയാതെ ദൂരേക്ക് നോക്കിയിരുന്നു. എനിക്കറിയാടാ നിന്നെ, മനസ്സിലാവുകയും ചെയ്യും. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നാൽ ഇത് തന്നെ ചെയ്യൂ. അപ്പൊ നീ ഞാനീ പറയുന്ന പോലെ എന്നോട് പറയുകയും ചെയ്യും, ശരിയല്ലേ? ഫൈസി ഒരു ചിരിയോടെ ക്രിസ്റ്റിയെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി കാണിച്ചു. അവൾക്ക് അവൾക്ക് വേദനിപ്പിക്കുന്ന ഒരു കഥ പറയാനുണ്ട് ഫൈസി.
അല്പനേരത്തെ മൗനത്തിന് ശേഷം ക്രിസ്റ്റി പറഞ്ഞു. ഉണ്ടാവും, എനിക്കും തോന്നി. ആ കഥ നിന്നെ വേദനിപ്പിക്കുമെന്ന് കരുതിയാ ഞാൻ. ഫൈസി അവനെ നോക്കി. അവൾ ഇനിയും വരും. ഫൈസിയെ നോക്കാ ക്രിസ്റ്റി പറഞ്ഞു. എനിക്ക് തോന്നി, ഫൈസിയും പറഞ്ഞു. അമീനാണ് ഇപ്രാവശ്യം വില്ലൻ. ഫാത്തിമയുടെ റൂമിന്റെ ഡോറിന്റെ ഹുക്ക് പോലെ അവൻ എടുത്തു മാറ്റി. അത്രത്തോളം നിസ്സഹായിട്ടാ അവൾ ഇറങ്ങി വരുന്നത്. ക്രിസ്റ്റി പറയുന്ന കേട്ടിട്ട് ഫൈസി ഒന്നും മിണ്ടിയില്ല. അവളെ അവളെ നമുക്കൊന്ന് രക്ഷപ്പെടുത്തി കൊടുത്താലോടാ? ഒട്ടൊരു പതർച്ചയോടെയാണ് ക്രിസ്റ്റി അത് ചോദിച്ചത്. എങ്ങനെ? അവൻ പ്രതീക്ഷിച്ച പോലെ ഒരു പൊട്ടിത്തെറിയില്ലാതെയാണ് ഫൈസി അത് ചോദിച്ചത്. അതെനിക്കറിയില്ല, ക്രിസ്റ്റി പതിയെ പറഞ്ഞു. പക്ഷേ എനിക്കറിയായിരുന്നു ഇതിങ്ങനെ വരുമെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ ആദ്യം തന്നെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. കുഞ്ഞൊരു ചിരിയോടെ ഫൈസി പറയുമ്പോൾ അതേ ചിരി ക്രിസ്റ്റിയുടെ മുഖത്തും ഉണ്ടായിരുന്നു. എന്റെ കൂട്ടുകാരനൊരു പരോപകാരിയാണെന്ന് എനിക്കറിയാലോ, ഫൈസി അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഡാ, നീ ടെൻഷനാവാതെ, നമുക്ക് ആലോചിച്ചൊരു ഐഡിയ കണ്ടുപിടിക്കാം. അത്ര പെട്ടെന്നൊന്നും നടക്കില്ലെന്ന് നിനക്കും അറിയാലോ. അറക്കൽ ഷാഹിദ്, അവനെ ഭയന്നേ മതിയാവൂ. പക്ഷെ അവളെ കൈവിട്ട് കളയുന്നുമില്ല. ഇനി അവളെ സഹായിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നീ വെറുതെ ആലോചിച്ച് കാട് കയറണ്ട കേട്ടോ. ഒട്ടൊരു ഗൗരവത്തോടെയാണ് ഫൈസി അത് പറഞ്ഞത്. ചിരിയോടെ തന്നെ ക്രിസ്റ്റി ഒന്ന് മൂളി. നല്ലൊരു വഴി കണ്ടുപിടിക്കുന്നവരെയും നീ നന്നായി സൂക്ഷിക്കണം, എനിക്ക് പറയാനുള്ളത് അതാ. ഫൈസി വീണ്ടും മുന്നറിയിപ്പ് കൊടുത്തു. എനിക്കറിയാടാ. ഉവ്വ, നിനക്കെല്ലാം അറിയാം. എന്നിട്ടാ? ഫൈസി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. വാ, ക്ലാസ്സിലേക്ക് വാ. ഫൈസി തന്നെയാണ് ആദ്യം എണീറ്റത്. കയറണോടാ? താല്പര്യമില്ലാത്ത പോലെ ക്രിസ്റ്റി തിരിച്ചു ചോദിച്ചു. പിന്നെ തീർച്ചയായിട്ടും കയറണം. വെറുതെ കളയാൻ ടൈമില്ല മിസ്റ്റർ. ചെയ്തു തീർക്കാൻ ഒരുപാടില്ലേ കുന്നൽ ക്രിസ്റ്റി ഫിലിപ്പിന്? മറന്നുപോയതല്ലോ? ഫൈസി വളരെ കാര്യമായി തന്നെ ചോദിച്ചു. ക്രിസ്റ്റിയുടെ മുഖത്തും വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. അവൻ എഴുന്നേറ്റുകൊണ്ട് ബുള്ളറ്റിന്റെ മേലെ വെച്ചിരുന്ന ബാഗ് വലിച്ചെടുത്ത് തോളിലിട്ടു. ഒന്ന് രണ്ടടി നടന്നു പോക്കറ്റിൽ നിന്ന് അവന്റെ ഫോൺ ബെല്ലടിച്ചു. മീരയാണല്ലോ. ചിരിയോടെ ക്രിസ്റ്റി ഫോൺ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു. ഓ, നിന്റെ ആ മറ്റൊരു ആശ്രിത. ഫൈസി ചുണ്ടുകൂട്ടി. പോടാ എൻ്റെ അനിയത്തി. ക്രിസ്റ്റി തിരുത്തി കൊടുത്തു. ഉം, ഇക്കണക്കിന് ബന്ധങ്ങൾ കുറെ കൂടും. അവനെ നോക്കാ ഫൈസി പറഞ്ഞു. ക്രിസ്റ്റി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അപ്പോഴേക്കും ഫോൺ ബെല്ലടിച്ച് തീരാറായിരുന്നു. നീ ആദ്യം അതെടുക്ക്, ഇല്ലേ പിന്നെ ആ ചീവിട പറഞ്ഞ മനുഷ്യന്റെ ചെവി തിന്നു. ഫൈസി ഫോൺ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റി വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അവൻ സംസാരിച്ച് തീരുവോളം ഫൈസി അക്ഷമയോടെ അവിടെ തന്നെ നിന്നു. ക്രിസ്റ്റി ചിരിയോടെ മീരയോട് സംസാരിക്കുന്ന നോക്കി അവൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. എന്താണ് അനിയത്തിക്കുട്ടി രാവിലെ തന്നെ? കളിയാക്കിക്കൊണ്ട് ഫൈസി ചോദിച്ചു. ഫോൺ തിരികെ പോക്കറ്റിലിട്ടുകൊണ്ട് ക്രിസ്റ്റി ഫൈസിക്കൊപ്പം നടന്നു തുടങ്ങി. നിനക്കെന്താ ഫൈസി അവളോട് ഇത്രയ്ക്ക് ദേഷ്യം? ക്രിസ്റ്റി ചോദിക്കുന്ന കേട്ട് ഫൈസി നടത്തി നിർത്തി അവനെ നോക്കി. ദേഷ്യോ എനിക്കോ? പോടാ, എനിക്കെന്തിനാ ഭ്രാന്തിയോട് ദേഷ്യം? ഫൈസി ചിരിച്ചു. ഭ്രാന്തോ? എടാ അവള് അവള് കുട്ടിയല്ലേ.
ക്രിസ്റ്റി വീണ്ടും നടന്നുകൊണ്ട് ചോദിച്ചു. പിന്നെ ഒരു കുണുവാവ, പ്ലസ് ടു അല്ല അവൾ ഈ വർഷം, വയസ്സ് പതിനേഴായില്ലേ? എന്നിട്ട് അതിനുള്ള വല്ല പക്വതയുണ്ടോ നിന്റെ ഈ അനിയത്തി കൊച്ചിന്? ഇപ്പോഴും അഞ്ചു വയസ്സിന്റെ ബുദ്ധിയാ. പിള്ളേരെ കൂടി തള്ളി പിടിച്ചിറക്കിയ ഒരു അനിയത്തിയും അതിന് കുട പിടിക്കാനൊരു ചേട്ടനും, രണ്ടും കൊള്ളാം. നല്ല മടൽ വെട്ടി രണ്ട് കിട്ടിയാ തീരാന്ന് അസുഖയുള്ളൂ രണ്ടിനും. ഫൈസി എപ്പോഴത്തെയും പോലെ യാതൊരു ആവശ്യമില്ലായിട്ടും കലിപ്പിട്ടു. മീരയുടെ കാര്യം എപ്പോൾ പറഞ്ഞാലും അവൻ ഇതേ ഭാവമാണ്. അവളുടെ കുഞ്ഞു കളിക്കുന്ന സ്വഭാവത്തോട് അവന് കടുത്ത എതിർപ്പുള്ള പോലെ. സത്യത്തിൽ എന്താ ഫൈസി നിന്റെ പ്രശ്നം? അവന്റെ ഭാവം കണ്ട് ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. നിന്നോട് ആ മലയാളത്തിലല്ലേ എങ്ങായി പറഞ്ഞു, ഇനിയൊരു പ്രശ്നമില്ല, അത് വിട്ടേക്ക് നീ. എന്നിട്ട് പറ, ഇന്നെന്താ ഈ പുന്നാരച്ചേട്ടനെ കൊണ്ട് നിന്റെ അനിയത്തിക്കുള്ള ആവശ്യം? മോനെ അത് പറ. ക്രിസ്റ്റി വീണ്ടും അവനെ നോക്കി. അവൾക്ക് ആവശ്യം വരുമ്പോൾ മാത്രമാണ് എന്നെ വിളിക്കുന്നത്. ക്രിസ്റ്റി കണ്ണുരുട്ടി. ഏറെക്കുറെ അതങ്ങനെ തന്നെയാ. എന്നാ ആര് പറഞ്ഞു നിന്നോട്? അതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? ഞാൻ കാണുന്നല്ലേ ഡേട്ടൻ്റെ വിളി. ഫൈസി ചിരിച്ചു. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ എന്താ ഫൈസി, അവൾക്ക് വിളിക്കാൻ ഞാനല്ലേ ഉള്ളൂ. ഓ ആയിക്കോട്ടെ, ഫൈസി തലയാട്ടി സമ്മതിച്ചു. അവൾക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോകണം, ഞാൻ കാശ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഇന്നാ ലാസ്റ്റ് ഡേറ്റ്. എന്നോട് സ്കൂളിൽ ചെല്ലാൻ പറഞ്ഞു വിളിച്ചതാ, ക്രിസ്റ്റി പറഞ്ഞു. പതിയെ ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അമർത്തി ഫൈസി തലയാട്ടി. എനിക്ക് നിന്റെ ഈ ചിരി കാണുമ്പോഴാ, ക്രിസ്റ്റി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് ചിരിക്കുന്നൊക്കെ ഇത്രയും ക്രിമിനൽ കുറ്റാണോ ഡേ? ഫൈസി ക്രിസ്റ്റിയെ നോക്കി. മീരയുടെ കാര്യം പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെയാ, നമ്മൾ വഴക്കുണ്ടാക്കി തുടങ്ങും, ക്രിസ്റ്റി പറഞ്ഞു. നമ്മളല്ല, നീ നീയാണ് വഴക്ക് തുടങ്ങുന്നത്, ഫൈസിയെ തിരുത്തി കൊടുത്തു. ഞാനോ? ആ നീ തന്നെ. അവൻ്റെ ഒരു അനിയത്തിയോടുള്ള ഒരു പീര്. വേണ്ടടാ, പിന്നെ നിന്നെ പോലെ ഏത് നേരത്തെ ഏറെ പിടിച്ച് നടക്കാൻ ഞാനും. ഫറയുടെ ഏറ്റവും വലിയൊരു പരാതി തന്നെ അതല്ലേ, ഫൈസലിക്കാന്റെ കലിപ്പ്. ക്രിസ്റ്റി അവനെ നോക്കി ചുണ്ടുകൊട്ടി. ഫൈസിയുടെ അനിയത്തിയാണ് ഫറ നസ്രീൻ. ആ എനിക്ക് നിന്നെ പോലെ ഒലിപ്പിച്ചിറങ്ങാൻ സൗകര്യമില്ല, ഫൈസി ഒട്ടും അയവില്ലാതെ തന്നെ പറഞ്ഞു. അതെന്തോ ചെയ്യുന്നീ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മീരയുടെ സ്കൂളിൽ പോകണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവാക്കാം അല്ലേ? നീ നിന്റെ അനിയത്തി കാണാൻ പോയി നമ്മളെന്തിനാണോ ലീവ് എടുക്കുന്നത്? നീ മാത്രം എടുത്താ പോരെ? ഫൈസി പുരികം പോയിക്കൊണ്ട് അവനോട് ചോദിച്ചു. നീ വരുന്നില്ല എൻ്റെ കൂടെ? ക്രിസ്റ്റി നടത്തി നിർത്തിക്കൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്കതല്ലേ പണി. ഫൈസി ഒന്ന് മനോഹരമായി പുച്ഛിച്ചു. നീ കൂടി വാടാ, ഞാൻ ഒറ്റയ്ക്ക് പോണ്ടേ പ്ലീസ്. ക്രിസ്റ്റി ഫൈസിയെ നോക്കി. ഞാനില്ല മോനെ, അവള് നിന്നെ കണ്ട അപ്പം തുടങ്ങും കുഞ്ഞു പിള്ളേരെ പോലെ കൊഞ്ചുന്നു. എനിക്കാണെങ്കിൽ കണ്ടാ കലിപ്പ് വരും. ഒടുവിൽ ഞാനവളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും. ഇതന്നെ എപ്പം കണ്ടാലും നടക്കുന്നു. പൊന്നുമോൻ ഒറ്റയ്ക്കങ്ങ് പോയാൽ മതി, ഇക്കാര്യത്തിൽ ഒരു ബ്ലീഷും ഇല്ല. അതും പറഞ്ഞുകൊണ്ട് ഫൈസി മുന്നോട്ട് നടന്നു. എൻ്റെ ഏട്ടൻ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, മുഖം വീർപ്പിച്ചുകൊണ്ട് മീര വാദിച്ചു. വരുമായിരിക്കും. അവളുടെ കൂടെയുള്ള റിയ അവളൊന്നുകൂടി ദേഷ്യം പിടിപ്പിക്കാനെന്ന് വണ്ണം പറഞ്ഞു. ക്രിസ്റ്റിയെ കാത്തിരിപ്പാണ്. ഉച്ചക്ക് ചോറുണ്ട് കഴിഞ്ഞ് ഗേറ്റിലേക്ക് നോക്കി വന്നിരുന്നാണ് മീര. അവളുടെ വാൽ പോലെ തന്നെ റിയയും ടീനയും ഉണ്ട്.
ആ സ്കൂളിൽ പഠിക്കുന്ന ഒട്ടുമിക്ക കുട്ടികളും മീരയുടെ കൂട്ടുകാരാണ്. ഒരഞ്ച് മിനിറ്റ് അവളോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയവരാരും അവളെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മറന്നു പോവാനിടയില്ലാത്ത വിധം ഹൃദയത്തിൽ ഏറ്റിട്ടാവും തിരിഞ്ഞു നടക്കുന്നത്. അത്രത്തോളം രസകരമായിട്ടാണ് അവൾ ഓരോ സൗഹൃദങ്ങളും തിരികൊളുത്തുന്നത്. ഒരഞ്ച് മിനിറ്റ് ആരോടും സംസാരിക്കാതിരിക്കുക എന്നതാണ് ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളിയും. ആ സ്കൂളിലെ ഏറ്റവും മുതിർന്ന കുട്ടികളാണ് അവരെല്ലാം. അതിൻ്റെ യാതൊരുവിധ അഹങ്കാരവുമില്ല. പ്ലസ് ടു വരെ മാത്രമേ അവിടെയുള്ളൂ. ബെല്ലടിക്കാൻ ഇനി വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ മീര. ഇനിയിന്ന് നിന്റെ ചേട്ടൻ വരുന്ന എനിക്ക് തോന്നുന്നില്ലടി. പറ്റിയാൽ ക്രിസ്റ്റി ഒന്ന് വായിൽ നോക്കി ഇംപ്രസ് ചെയ്യിക്കുക എന്നൊരു ഉദ്ദേശത്തോടെ നിൽക്കുന്ന ടീനയുടെ സ്വരത്തിൽ ഒരു കുഞ്ഞു നിരാശ നീന്തി തുടിച്ചു. ഏട്ടൻ വരുന്നതിനോട് പ്രോമിസ് ചെയ്താ. ഇങ്ങനെ എനിക്ക് പ്രോമിസ് ആണെന്ന് ഇക്കാലം വരെ ഏട്ടൻ തെറ്റിച്ചിട്ടില്ല. ആത്മവിശ്വാസത്തോടെ തന്നെ മീര പറഞ്ഞു. അവളുടെ മിഴികൾ അപ്പോഴും ഗേറ്റിന് നേരെ തന്നെയാണ്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടില്ലേ മീര നീ? റിയ അവളെ നോക്കി ടെൻഷനോട് ചോദിച്ചു. മീര ഉണ്ടെന്ന് തലയാട്ടി. നീ അവളുണ്ടെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞിട്ടാ എന്റെ വീട്ടിൽ നിന്ന് സമ്മതിച്ച്. ദൈവമേ, ഇനി അതിനെ എനിക്ക് വഴക്ക് കേൾക്കേണ്ടി വരുമോ? റിയ വേവലാതിയോടെ മീരയും ടീനയും നോക്കി. എൻ്റെ ഏട്ടൻ വരും. മീര അപ്പോഴും അത് തന്നെ പറഞ്ഞു. അവൾ ആ പറഞ്ഞു നിർത്തിയ അതേ നിമിഷം തന്നെയാണ് ക്രിസ്റ്റിയുടെ ബുള്ളറ്റ് ഗേറ്റ് കടന്ന് വന്നതും. പരിസരം പോലും നോക്കാതെ മീര ആർത്ത് വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റ് അവന് നേരെ ഓടി. ക്രിസ്റ്റി ചിരിയോടെ ബുള്ളറ്റ് നിർത്തി അവളെ നോക്കി. ഈ ഇനാപേശിയുണ്ടോ? സഡൻ ബ്രേക്ക് ഇട്ട പോലെ മീര നിന്നുപോയി. ക്രിസ്റ്റിക്ക് പിന്നിൽ നിന്ന് അവളെ നോക്കി പല്ലടിക്കുന്ന ഫൈസിയെ അവൾ അപ്പോഴാണ് കണ്ടത്. ആത്മകഥ അവൾ ഉദ്ദേശിച്ച അല്പം സ്വരം കൂടിപ്പോയിരുന്നു. അത് നീ ഈ മരപ്പട്ടിയോട് ചോദിക്ക്. ഞാനില്ലാന്ന് ആവതും പറഞ്ഞിട്ട് കേൾക്കാതെ അവൻ്റെ ഒരു. അവളെ നോക്കി കലിപ്പോടെ പറഞ്ഞുകൊണ്ട് ഫൈസി ക്രിസ്റ്റിയുടെ മുതുകിന് നല്ലൊരു തല്ല് വെച്ചു കൊടുത്തു. നല്ലതുപോലെ വേദനിച്ച ക്രിസ്റ്റി കണ്ണുകൾ അടച്ചുകൊണ്ട് പല്ല് കടിച്ചു. മീരയുടെ ആർപ്പ് വിളി കേട്ടിട്ടും ചുറ്റും ഒരുപാട് കുട്ടികൾ അവരെ നോക്കുന്ന ഫൈസി കണ്ടു. അവൻ വീണ്ടും അവളെ തുറിച്ചു നോക്കി. അവളാവട്ടെ അങ്ങേയറ്റം പുച്ഛത്തോടെ അവനെ നോക്കി ചുണ്ടുകൂട്ടി. എന്തോ നോക്കിയിരിക്കാൻ നീ? ആ പേടത്തിൽ നിന്നിറങ്ങി പോയി വന്ന കാര്യം നടത്തിയിട്ട് വാ. മനുഷ്യന് പോയിട്ട് വേറെ ജോലിയുള്ളതാ. വണ്ടിയിൽ നിന്നിറങ്ങാതെ അവരെ നോക്കിയിരിക്കുന്ന ക്രിസ്റ്റിയെ നോക്കി ഫൈസി പറഞ്ഞു. പിന്നെ ഇയാള് ജില്ലാ കളക്ടറല്ലേ? മീര വളരെ പതിയെ പറഞ്ഞിട്ടും ഫൈസി അത് കേട്ടിരുന്നു. അല്ലേടി ഞാൻ നിന്റെ. അതും പറഞ്ഞിട്ട് അവൻ അവിടെ നേരെ ചെന്നു. ഡാ, ക്രിസ്റ്റി പിന്നിൽ നിന്ന് വിളിച്ചു. തുടങ്ങിയോ നിങ്ങൾ രണ്ടും? ക്രിസ്റ്റി വണ്ടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് ചോദിച്ചു. അതുകൊണ്ടല്ലേടാ ഞാൻ നിന്നോട് വരുന്നില്ലെന്ന് പറഞ്ഞ്. ക്രിസ്റ്റി അവന്റെ നേരെ നോക്കി കണ്ണുരുട്ടി. മീരെ വന്നേ, നമുക്ക് ആ ഫീസ് അടച്ചിട്ട് വരാം. അവന് ദേഷ്യം മനസ്സിലായതുപോലെ ക്രിസ്റ്റി മീരയുടെ കൈ പിടിച്ച് വലിച്ചിട്ട് ഓഫീസിന് നേരെ നടന്നു. ഫൈസി ഇപ്പൊ വരാം. പോകും വഴി അവനും തിരിഞ്ഞു നോക്കി പറഞ്ഞു. നിർത്തിയിട്ട വണ്ടിയിലേക്ക് ചാരിയിരുന്നിട്ട് അവരെ നോക്കിയെന്നല്ലാതെ ഫൈസിയൊന്നും മിണ്ടിയില്ല. ക്രിസ്റ്റിയുടെ കയ്യിൽ തൂങ്ങി വരുന്നവൾക്ക് നേരെ നോക്കി ടീനയും റിയയും ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേടി എൻ്റെ ഏട്ടൻ വരുമെന്ന്. ഒന്നുകൂടി ക്രിസ്റ്റിയോട് ചേർന്ന് നിന്നിട്ട് മീര അല്പ അഹങ്കാരത്തോടെ തന്നെ അവരോട് വിളിച്ചു പറഞ്ഞു. അവർ രണ്ടാളും ക്രിസ്റ്റിയുടെ നേരെ നോക്കി ചിരിച്ചു.
ചിരിക്കണ്ട രണ്ടും, ഏട്ടൻ വരില്ലെന്ന് ഇവർ പറഞ്ഞേട്ടാ. മീര അവരുടെ ചിരി കണ്ടപ്പോൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇത്ര നേരമായിട്ടും കാണാതെ വന്നപ്പോ ഇന്നലെ ലാസ്റ്റ് ഡേറ്റ്, അതുകൊണ്ട്. റിയ ക്രിസ്റ്റി നോക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് പറഞ്ഞു. അവനൊന്നും പറയാതെ ഒന്ന് കണ്ണു ചിമ്മി ചിരിച്ചു. മീര അപ്പോഴും അവന്റെ കയ്യിൽ തൂങ്ങി നിൽപ്പാണ്. ആ ചിരിയുടെ മനോഹാരിതയിൽ മയങ്ങിപ്പോയിരുന്ന അവർ രണ്ടാളും. ഓഫീസിലെത്തുന്നവരെയും കൺമുമ്പിൽ കാണുന്ന ഏതൊരാളോടും മീര ആവേശത്തിൽ വിളിച്ചു പറയുന്നുണ്ട് ഇതെന്റെ ഏട്ടനാണെന്ന്. അപ്പോഴേക്ക് അവളുടെ കൈകൾ അവനിൽ മുറുകും. അവളെ ഒട്ടും നിരാശപ്പെടുത്താതെ തന്നെ ക്രിസ്റ്റി എല്ലാവരോടും ചിരിയോടെ കൈവീശി കാണിച്ചു. എന്റെ കുറുമ്പിന് കുട പിടിക്കുന്ന ഒരാളുണ്ടായിട്ടാണ് ഞാൻ ഇത്രയും വടക്കായി പോയെന്ന് സാറ് പറഞ്ഞില്ലേ? ദേ ആ കുട പിടിച്ചിരുന്ന മുതലായത്. അങ്ങോട്ട് ചോദിക്കും സാറേ, ചോദിക്കാനുള്ള മുഴുവൻ. ഫീസ് അടക്കാൻ വേണ്ടി ടീച്ചേഴ്സിന്റെ റൂമിലെത്തിയപ്പോൾ അവിടെയുള്ളൊരു സാറിനോട് വലിയ കാര്യത്തിൽ മീര വിളിച്ചു പറയുന്ന കേട്ടിട്ട് ക്രിസ്റ്റി ഒന്ന് ഞെട്ടി. അയാളൊന്ന് ചിരിച്ചിട്ട് ക്രിസ്റ്റിയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. ഡീ, നീ എനിക്ക് തല്ലു വാങ്ങിച്ചു തരുമോ? ക്രിസ്റ്റി ശബ്ദം കുറച്ച് അവളുടെ കാതോട് ചേർന്നിട്ട് പതിയെ പറഞ്ഞു. ഏയ്, ഏട്ടനെ തല്ലി താഴെയുള്ള പവറൊന്നും ബെന്നി സാറിനുണ്ടാവില്ല. മീരാവ് പറഞ്ഞ പോലെ തന്നെ സ്വകാര്യമായി തന്നെ ക്രിസ്റ്റിയോട് തിരിച്ചും പറഞ്ഞു. എന്താണ് ഏട്ടൻ്റെ അനിയത്തി തമ്മിലൊരു സ്വകാര്യം? അവരുടെ ഭാവം കണ്ടിട്ട് ഏതൊരു ടീച്ചർ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല മിസ്. ക്രിസ്റ്റി എന്തെങ്കിലും പറയും മുന്നേ മീര വിളിച്ചു പറഞ്ഞു. മീര, എങ്ങനെയുണ്ട് അവളുടെ പഠനമൊക്കെ? ക്രിസ്റ്റി അവരോടെല്ലാമായിട്ട് ചോദിച്ചു. അതിലെന്താ ക്രിസ്റ്റി ഇത്ര ചോദിക്കാൻ? മീര മിടിക്കുക. ഈ കൊല്ലത്തെ ഞങ്ങളുടെ റാങ്ക് പ്രതീക്ഷയല്ലേ ഇവള്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷം ഇവളുടെ വിജയം ആവർത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും യാതൊരു സംശയവുമില്ല. മീരയുടെ ക്ലാസ് ടീച്ചർ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ മീര പുരികമുയർത്തിക്കൊണ്ട് ക്രിസ്റ്റിയെ നോക്കി. അവന്റെ കരുത്തുറ്റ കൈകളും അഭിമാനത്തോടെ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഫീസെല്ലാം അടച്ച് തിരിച്ചു പോരും വഴിയും മീര ആരെല്ലാമോ വിളിച്ചു പോയി ക്രിസ്റ്റിയെ കാണിക്കുന്നുണ്ട്. അവനതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ ടൂർ പോകാൻ കുറച്ച് ഡേറ്റിന്? ക്രിസ്റ്റി ഫൈസിക്ക് നേരെ നടന്നുകൊണ്ട് ചോദിച്ചു. ഫൈസിയെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് മീര മൂളിയത്. ഏട്ടൻ എന്തിനാ ആ കാട്ടുമാക്കനെ കൂട്ടി വന്ന്? ഫൈസിയെ നോക്കി ശബ്ദം കുറച്ചുകൊണ്ട് ചോദിച്ചു. നീ? ക്രിസ്റ്റി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് അവൾ അടിക്കാനായി കയ്യോങ്ങി. അതിനു മുന്നേ മീര ഒഴിഞ്ഞു മാറി മുന്നോട്ട് ഓടി. ബെല്ലടിച്ച് കഴിഞ്ഞുകൊണ്ട് കുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് കയറിയിരുന്നു. പോടാ, ബുള്ളറ്റിനൊക്കെ ഈ ഫൈസിക്ക് നേരെ ഇട്ടെടുത്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അത് ക്യാച്ച് ചെയ്തുകൊണ്ട് ഫൈസി കയറിയിരുന്നു. ഏട്ടാ ഇനി എപ്പോഴാ വരുന്നേ? മീര വീണ്ടും അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ അവൻ ഉഗാണ്ടയിലേക്കല്ലേ പോകുന്നത്? ഫൈസി ചുണ്ടുകൊട്ടി. ഞാൻ ഇയാളോട് ചോദിച്ചില്ല. മീര അവനെ നോക്കി കണ്ണുരുട്ടി. അതിന് നിന്നോടാര് പറഞ്ഞു? അവനും അതുപോലെ തന്നെ ചെയ്തു. ഞാൻ എന്റെ ഏട്ടനോട് പലതും പറയും, അതിന് തനിക്കെന്താ? മീര വീണ്ടും ഫൈസിയെ നോക്കി ചോദിച്ചു. ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പലതും പറയും, അതിന് തനിക്കെന്താ? അവനും വിട്ടുകൊടുത്തില്ല. ഓ, ഇനി അതും പറഞ്ഞ് തുടങ്ങേണ്ട രണ്ടും. മീരെ, നീ ക്ലാസ് പോക്കേ. ഫൈസി, നീ വണ്ടി എടുക്ക്. അവർക്കിടയിലേക്ക് കയറിയുന്നുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. മീരയൊന്ന് പുച്ഛത്തോടെ നോക്കിയിട്ട് ഫൈസി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. പോട്ടെ മോളെ, ക്രിസ്റ്റി കൈവീശി കാണിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് തിരിച്ച് അവന് നേരെ കൈവീശി. ക്ലാസ് കയറി പൊടി, ഇവിടെ നിന്ന് വിളിക്കാതെ. വണ്ടി മുന്നോട്ടെടുക്കുന്നതിനിടെ ഫൈസി മീരയെ നോക്കി പറഞ്ഞു. നീ പോടാ.
അവൾ അവനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് അവൻ സൈഡ് ഗ്ലാസ്സിൽ കൂടി വളരെ വ്യക്തമായി കണ്ടിരുന്നു. ബൈക്ക് നിർത്തി അവൻ തിരിഞ്ഞു നോക്കും മുന്നേ മീര സ്റ്റെപ്പുകൾ തിരിച്ച് ഓടിക്കഴിഞ്ഞിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank.